വന്നത് ില്ല സന്തോഷം ഞങ്ങൾ എന്താ പറയാ ഇതാക്കിയിട്ടുണ്ടായിരുന്നു നിങ്ങക്ക് കാണുമ്പോൾ അറിയാം ഒരു ഇവന്റ് ആക്കി നമ്മൾ സെറ്റ് ചെയ്തതോ അല്ലെങ്കിൽ എന്താ അതൊന്നും അല്ല ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തൊരു ഒന്നും ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല എനിക്ക് ഇതിനകത്ത് വച്ചൊരു വിവരവും ഇല്ല ഇവരാണ് എല്ലാം ചെയ്തത് ഇവരും കുറെ പ്രവാസികളും കുറെ കുഞ്ഞുമക്കളും ഉമ്മമാരും കാക്കന്മാരും ഒക്കെ ചേർന്നാണ് ഇതെല്ലാം ചെയ്തത് ഞങ്ങൾ എല്ലാരും കൂടെ ഒരു എന്താ പറയുക ഫാൻസ്മേറ്റ് ഒന്നും പറയാനല്ല ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഞാൻ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ഇടയിലോട്ട് ഞാൻ വന്നു ഞങ്ങൾ കുറച്ചു നേരം കുറെ നേരം സംസാരിച്ചു കുറച്ച് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു ഫുഡ് കഴിച്ചു ചായ കുടിക്കാനുള്ള സമയമില്ല പോകുന്നു ചായ കുടിക്കുന്നു അടിപൊളിയായിട്ട് പോയി ഞാൻ ഭയങ്കര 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 ഹാപ്പിയാണ് നൂറുപേര് കേൾക്കാനുണ്ടെങ്കിലും പത്ത് പേര് സ്നേഹിക്കാനുണ്ടായോ മതി സന്തോഷം ഞങ്ങളെയാണ് നിങ്ങള് ഞങ്ങളെയാണ് നിങ്ങൾ പി എന്ന് വിളിച്ചത് ഞങ്ങൾ പി അല്ല പല പല നാടുകളിൽ നിന്ന് കേരളത്തിൽ നിന്ന് മാത്രമല്ല സ്റ്റേറ്റ്സുകളിൽ നിന്നും പുറത്തു നിന്നും ഒക്കെ വന്നിട്ടുള്ള കുറെ കുറച്ച് ആൾക്കാർ ഞങ്ങളെ പ്രതി കുറച്ച് കുറെ ആൾക്കാരെ പ്രതിനിധീകരിച്ചിട്ട് നമ്മൾ കുറച്ചാൾക്കാർ അത്രയേ ഉള്ളൂ അല്ല ഇവിടെ ഓൾറെഡി നമ്മൾ ഇത്ര സീറ്റ് എന്നുള്ള രീതിയിൽ ബുക്കിംഗ് കൊണ്ടായിരുന്നു അതുകൊണ്ട് എനിക്ക് ഇതിനെ പറ്റിയൊരു ചെറിയ ഐഡിയ ഉണ്ടായിരുന്നു പക്ഷെ എന്താ പറയാ ഇവരെല്ലാം വന്നത് സംസാരിക്കുന്നത് നമ്മള് എനിക്കൊന്നും കൃഷ്ണി ഇത്രയുന്നില്ല ആളോ തുടങ്ങി പിടിക്കാമ്മെ വന്ന് പറയുന്നേക്കുമ്പോ നമുക്ക് കണ്ണ് പറയുന്നുണ്ട് അത്രയും സന്തോഷാവുന്നുണ്ട് എന്താ പറയാ വേറൊന്നും പാലക്കാട് നടന്നത് ഭയങ്കര ഗംഭീര ആൾക്കൂട്ടുണ്ടായിരുന്നു അയാള നല്ലോണം നടക്കട്ടെ ഓരോ നല്ലോണം വരട്ടെ ഇത്രയും ഒരുപാട് ഇതൊക്കെ ഇല്ല ഞാൻ ഞാൻ ഹൗസിനകത്ത് നിന്നപ്പോ നാലിൽ ഒന്നു പോലെ എക്സ്പെക്ട് ചെയ്യാൻ നിന്ന ഒരാളാണ് പക്ഷെ പിന്നാലെത്തിയപ്പോ മനസ്സിലുണ്ടായിരുന്നു സ്നേഹിക്കാൻ കുറച്ച് വേഗമില്ല നമ്മൾ എന്തായാലും അവിടെ എത്തില്ലോ പക്ഷെ സ്നേഹിക്കുന്ന ലെവൽ എത്രത്തോളം കാണുമെന്ന് എക്സ്പെക്ട് ചെയ്തതല്ല ഇപ്പോഴും ഈ രീതിയിലും ബിഗ് ബോസ് രീതിയിലും ും അതൊന്നും പറയാൻ എനിക്കറിയില്ല എനിക്ക് എന്റെ കാര്യം അറിയാലോ എന്നെ സ്നേഹിക്കാൻ കുറച്ചധികം ആൾക്കാരുണ്ട് അവരുടെ സ്നേഹത്തിൽ ഞാൻ എന്നും കടപ്പെട്ടിരിക്കും ആൾക്കാരുടെ മനസ്സിൽ ഇങ്ങനെ നല്ല അവരുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട് അതെന്നൊന്നും നിൽക്കട്ടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആൾക്കാരും ഉണ്ട് പുറത്തുള്ളവരുമുണ്ട് ഞങ്ങൾ എന്തുകൊണ്ട് ജാസ്മിനെ ജാസ്മിൻ ഫാനായി എന്തുകൊണ്ടായിരിക്കാം ഞങ്ങൾ എന്തുകൊണ്ട് ജനുവൻ പേഴ്സൺ ആയിരുന്നു പക്ഷെ ബിഗ് ബോസിലും ജാസ്മിന് ഭയങ്കര നെഗറ്റീവല്ലിരുന്ന ക്രിയേറ്റീവ് ഉണ്ടായിരുന്നു മൊത്തത്തിൽ പുറത്ത് മൊത്തത്തില് പക്ഷെ അതൊക്കെ നിങ്ങൾ ഫാൻസ് എന്നുള്ള രീതിയിൽ എങ്ങനെയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണുന്ന കുറെ ക്വാളിറ്റീസ് ഉണ്ട് അതിന് മെജോറിറ്റി പീപ്പിൾ കാണാണ്ട് പോയി ആ സമയത്ത് ഞങ്ങൾ അവരെ കൂടെ തന്നെ സ്റ്റിക്കോൺ ചെയ്തു അതായത് ജാസ്മിനെ കൂടെ സ്റ്റിക്കോൺ ചെയ്തു ഞങ്ങൾ മുന്നോട്ട് വന്നു ആ ഒരു സാഹചര്യത്തിൽ ആളുകൾ കുറച്ചു കഴിയുമ്പോൾ മനസ്സിലാക്കാൻ തുടങ്ങി ജാസ്മിന് നല്ലതുണ്ട് അവർ കളിക്കുന്ന ഗെയിമിനെ അവർ മനസ്സിലാക്കി തുടങ്ങി അവസാനം അവരിലോട്ട് സപ്പോർട്ട് എത്തി എന്നുള്ളതാണ് വാസ്തവം കാരണം ഞങ്ങൾ മുംബൈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു ഞങ്ങൾ അപ്പോഴും ഞങ്ങളെ പലപ്പോഴും ആളുകൾ ഞങ്ങളെ നെഗറ്റീവ് ചെയ്തിട്ടുണ്ട് ആ നെഗറ്റീവ് പറയുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്കെതിരെ ബിൽഡിംഗ് വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയ അറ്റാക്ക് വന്നിട്ടുണ്ട് ഞങ്ങൾ പ്രൈവസിയുടെ മൊബൈൽ നമ്പർ എടുത്തിട്ട് ആളുകൾ അതിനെതിരെ അഗൈൻസ് ചെയ്തിട്ട് സംസാരിച്ചിട്ടുണ്ട് കുറെ കോളുകൾ ഒരു ദിവസം അറുപത് എഴുപത് കോളുകൾ മറ്റ് ആളുകളുടെ ഫാൻസിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട് അപ്പോഴേക്ക് ഞങ്ങൾ അവിടെ തളരാണ്ട് അവിടെ കൂടെ അവിടെ നിന്നപ്പോൾ ഞങ്ങൾ നിന്നു ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ലേഡി വിന്നർ അവിടെ കാണാൻ പറ്റും